സുഹൃത്തുക്കളെ, ഇന്ന് കിനാലൂർ തച്ചമ്പൊയിൽ ചങ്ങാതിക്കൂട്ടം വാട്സപ്പ് കൂട്ടായ്മയുടെ 10-ാം വാർഷികമാണ്. ആ വാർഷിക പരിപാടിയിലേക്ക് നമ്മൾ മനാഫിനെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ മനാഫിന് ഇന്ന് എത്താൻ കഴിയില്ലെന്ന് അദ്ദേഹം ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ അറിയിച്ചിരിക്കുകയാണ്. അർജുൻ്റെ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടതും പത്രസമ്മേളനം വിളിക്കേണ്ടതുമായതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ന് എത്താൻ കഴിയില്ല എന്ന് സംഘാടകരെ അറിയിച്ചിരുന്നു. ഏതായാലും മനാഫ് ആരാണെന്നും മനാഫ് എന്താണെന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലും ലോകത്തുള്ള ആൾക്കാർക്ക് മനാഫ് എന്ത് ചെയ്തു, മനാഫിനെതിരെ നടക്കുന്ന ഈ കുപ്രചരണങ്ങളൊന്നും കേരളത്തിലല്ല ലോകത്ത് തന്നെ ആരടുത്തും വിലപ്പോകില്ല. മനാഫ് ഒരു ചാനൽ തുടങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാര്യങ്ങളുണ്ട്. അദ്ദേഹം ആ 72 ദിവസം അനുഭവിച്ച കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഒരു ചാനൽ തുടങ്ങി. ഇവിടെ ആർക്ക് വേണമെങ്കിലും ചാനൽ തുടങ്ങാം. അവർ അദ്ദേഹം ചാനൽ തുടങ്ങി സബ്സ്ക്രൈബേഴ്സ് കൂടിയെന്നൊന്നും പറഞ്ഞ് തുള്ളുന്നതിലൊന്നും ഒരു കാര്യമില്ല. കേരളത്തിലെ ജനങ്ങൾക്കറിയാം മനാഫ് എന്താണെന്നും എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതാണ്, അദ്ദേഹത്തിൻ്റെ മനസ്സെങ്ങനെയാണെന്നും. ആ ചാനലിൽ വെറും 4000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് അതിനുള്ളത്. ഏതായാലും ഇന്നലത്തെ അർജുൻ്റെ കുടുംബത്തിൻ്റെ വാർത്താ സമ്മേളനത്തോടു കൂടി അത് 40,000 കവിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഈ കുടുംബം വളരെ നല്ല സപ്പോർട്ട് തന്നെ ചാനലിന് സഹകരിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.